നമസ്കാരം. കുറച്ചു മാസത്തിനു മുന്നേ പിണറായി സർക്കാരിനെ വരച്ച വരയിൽ നിർത്തിയതിൽ ജനകീയനായ ഒരു ജഡ്ജിയാണ് ജസ്റ്റിസ് devanramachandran. നഗരത്തിൽ ഉടനീളം ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും അത് കാരണം വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഫ്ലെക്സ് ബോർഡുകൾ വച്ചതിന് ഹൈക്കോടതി കർശനമായ ഒരു നടപടി തന്നെ എടുക്കുകയുണ്ടായി. നിലവിൽ പൊതുനിരത്തിൽ ഫ്ലെക്സുകൾ സ്ഥാപിക്കുന്നതിനും റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജുകൾ കെട്ടുന്നതിനുമെതിരെ നിർണായകമായ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ജസ്റ്റിസ് devanramachandran നിന്നും സുപ്രധാനമായ ഒരു വിധിയും കൂടി അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് പൊതു ഇടങ്ങളിൽ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയാണ് ഹൈക്കോടതി. പാതയോരമടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും പുറമ്പോക്കുകളിലും പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. നേരത്തെ സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാർ ആറു മാസത്തിനകം നയം രൂപീകരിക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ ഭരണ സെക്രട്ടറി രണ്ടാഴ്ചക്കകം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കുലർ നൽകണം. സ്വീകരിച്ച നടപടി സംബന്ധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. പന്തളം മന്നം ഷുഗർ മില്ലിന് മുന്നിൽ C P M, B J P, D Y F I സംഘടനകൾ അനധികൃതമായി സ്ഥാപിച്ച കൊടിമരങ്ങൾ നീക്കാൻ നിർദ്ദേശിക്കണമെന്ന ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. അനധികൃത കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സർക്കാർ പല ഉറപ്പുകളും നൽകിയെങ്കിലും ഫലപ്രദമായി നടപ്പാക്കിയില്ല എന്ന് കോടതി കുറ്റപ്പെടുത്തി. കൊടിമരങ്ങൾ തൽക്കാലം നീക്കിയെങ്കിലും വീണ്ടും സ്ഥാപിക്കാൻ സാധ്യതയുള്ളതിനാൽ കോടതി കർശനമായി ഇടപെടണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. അനധികൃത കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് സംസ്ഥാനത്ത് സർവ്വവ്യാപിയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോടതിയിൽ നിന്നും തുടർച്ചയായി നിർദ്ദേശങ്ങളുണ്ടായിട്ടും ഫലപ്രദമായ നടപടിയുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സർക്കാർ പല ഉറപ്പുകളും നൽകി, കോടതി അത് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല എന്ന് വ്യക്തമാക്കിയാണ് സർക്കാർ നിർദ്ദേശങ്ങളുമായി ഉത്തരവിറക്കിയത്. അതിനിടെ പിണറായി പഞ്ചായത്തിലെ ഫ്ലക്സ് നീക്കാൻ ചെന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിലും ഹൈക്കോടതി ഇടപെടലുണ്ടായി. സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയ സിംഗിൾ ബെഞ്ച് എസ് പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന നിർദ്ദേശം നൽകി. പുതിയ കേരളമെന്ന് പറഞ്ഞാൽ പോരാ, അക്കാര്യത്തിൽ ആത്മാർത്ഥത വേണമെന്നും അനധികൃത ഫ്ലക്സുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് devanramachandran പറഞ്ഞു. ഇതിനിടെ യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും വഴി തടസ്സപ്പെടുത്തി ആദായ നികുതി ഓഫീസിലേക്ക് സി പി എം മാർച്ച് നടത്തിയതിൽ പോലീസ് കേസെടുത്തു. കോഴിക്കോടാണ് സംഭവം നടന്നത്. പാർട്ടി ജില്ലാ നേതാക്കളായ P Nikhil, K K Dineshan, K K Muhammad, K T Kunhikannan, Ismail എന്നീ അഞ്ചു പേർ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയാണ് ടൗൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ വേദിയിൽ ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെയോ സമരം ഉദ്ഘാടനം ചെയ്ത പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെയോ പേര് എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വഴി തടസ്സപ്പെടുത്തരുത് എന്ന നിർദ്ദേശം ധിക്കരിച്ചുകൊണ്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യാതിരുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നതിനാണെന്ന് പോലീസ് എഫ്ഐആറിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് നേതാക്കൾ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നിരവധി സി പി എം പ്രവർത്തകർ ടൗൺ ഹാൾ ഭാഗത്തു നിന്നും റോഡിലൂടെ ഒരു അന്യായമായ രീതിയിൽ വിരോധമായി സംഘം ചേർന്ന് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും മാർഗതടസ്സം സൃഷ്ടിച്ചുവെന്നാണ് കേസ്. പ്രകടനം വരുന്നത് കണ്ട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും നിർദ്ദേശം ലംഘിച്ച് ആദായ നികുതി ഓഫീസിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്നത് സമരക്കാർ പ്രതിഷേധിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്താലുണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നം ഒഴിവാക്കാൻ സ്ഥലത്ത് പോലീസുകാർ ഡ്യൂട്ടിയിൽ തുടർന്നുവെന്നും എഫ്ഐആറിലുണ്ട്. പഞ്ചൂരിൽ നേരത്തെ വഴിയടച്ച് നടത്തിയ സമരത്തിലെ കോടതി ഇടപെടൽ മുന്നിൽ കണ്ടാണ് പ്രമുഖ നേതാക്കളെ പേര് എഫ്ഐആറിൽ നിന്നും ഒഴിവാക്കിയത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.